ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് അർമേനിയയുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളെക്കുറിച്ച് നോക്കാം. ഇവിടെ തൊഴിൽ സാധ്യതയുണ്ടോ? എന്തുകൊണ്ട് ഇത്രയും നെഗറ്റീവ് പബ്ലിസിറ്റി ഈ രാജ്യത്തിന് വന്നു? എല്ലാത്തിനും കാരണം ഇന്ത്യക്കാർ തന്നെയാണ്. ഇവിടെ ജോലി സാധ്യമാണ് എന്ന് കണ്ടപ്പോൾ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളും ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരും നാട്ടിൽ നിന്ന് ആളുകളെ ഇവിടേക്ക് കൊണ്ടുവരാൻ തുടങ്ങി. ആദ്യം മാന്യമായി കൊണ്ടുവന്നിരുന്നവരെ പിന്നീട് 2, 3, 4 ലക്ഷം വരെ വാങ്ങിച്ച് മോഹന വാഗ്ദാനങ്ങൾ നൽകി ഇവിടെ എത്തിച്ചു. 2 ലക്ഷം അല്ലെങ്കിൽ 3 ലക്ഷം വാങ്ങുന്നവരോട് ഇവിടെ നിങ്ങൾക്ക് 80,000 മുതൽ 1,20,000 വരെ ശമ്പളം കിട്ടുമെന്ന്, ഇവിടുത്തെ TRC കിട്ടുമെന്നും അത് കിട്ടിയാൽ ആ TRC വെച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നും തെറ്റിദ്ധരിപ്പിച്ചു. ഈ പരിപാടി ചിലർ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് സംസാരിക്കേണ്ടത് എന്താണ് ഇവിടുത്തെ അർമേനിയയുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്നതാണ്. അർമേനിയയിൽ ജോലി സാധ്യതകൾ ഒരുപാടുണ്ട്. അതിൽ സ്വന്തമായി ചെയ്യാൻ പറ്റുന്നത് യാൻഡെക്സ് ഡെലിവറി, ടാക്സി എന്നിവയാണ്. പിന്നെയുള്ള മേഖലകൾ റെസ്റ്റോറൻറ്റ് ജോലികളാണ്. അതിൽ kitchen helper, cleaner, dish washer തുടങ്ങിയവയാണ് അർമേനിയയിൽ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന ജോലി. പിന്നെയുള്ളത് ചോക്ലേറ്റ്, വൈൻ അതുപോലെയുള്ള ഫാക്ടറി ജോലികളാണ്. കൂടാതെ ഗ്രീൻ ഹൗസ് വർക്കുകൾ. ഗ്രീൻ ഹൗസ് വർക്കുകളിൽ ഫ്രൂട്ട്, വെജിറ്റബിൾ തുടങ്ങിയവയുടെ പരിപാലനവും fruit picking, vegetable picking, packing, sorting തുടങ്ങിയ ജോലികളാണ്. കൂടാതെ ലോണ്ട്രി, പലതരം ഫാമുകൾ, agriculture work, construction, welder, carpenter, അങ്ങനെ പലതരം വർക്കുകളും ഉണ്ട്. ഇനി ഇതിന് കിട്ടുന്ന ശമ്പളം എത്രയാണെന്ന് നമുക്ക് നോക്കിയാൽ 5000 ഡ്രം, അർമേനിയൻ മണി 5000 ഡ്രം മുതൽ 12,000 ഡ്രം വരെയാണ്. ഇത് നാട്ടിലെ ക്യാഷുമായിട്ട് കണക്ക് കൂട്ടി കഴിഞ്ഞാൽ 1200 മുതൽ 3000 വരെ ഒരു ശരാശരി ജോലിക്കാരന് കിട്ടുന്നത്. അതായത് ഓരോരോ ജോലിക്കും ഡെയിലി കണക്ക് കൂട്ടിയാൽ. പിന്നെ ഇത്തരം ജോലികൾക്ക് ചില ജോലികൾക്ക് മാത്രം അക്കോമഡേഷൻ ഉണ്ടാകും, മറ്റു ചില ജോലികൾക്ക് അക്കോമഡേഷൻ ഉണ്ടാവില്ല. ഫുഡ് കിട്ടുന്നത് വളരെ കുറവായിരിക്കും. വർക്കിംഗ് അവേഴ്സിൽ ഫുഡ് കിട്ടുന്ന ജോലികളുണ്ടാവും. അർമേനിയ നോക്കിക്കഴിഞ്ഞാൽ മെച്ചമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ലിവിങ് കോസ്റ്റാണ്. ലിവിങ് കോസ്റ്റ് വളരെ കുറവാണ്. അതായത് നമ്മുടെ താമസം, ഫുഡ്, ട്രാവൽ, റീചാർജ്, ബാക്കിയുള്ള എക്സ്പെൻസ് എല്ലാം കൂടെ കണക്ക് കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർഭാടമൊന്നും ഇല്ലാതെ നോർമലായിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് ഒരു 15,000 രൂപയിൽ ഉള്ളിലേ വരത്തുള്ളൂ. അർമേനിയക്ക് നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഇവിടേക്ക് വരാൻ വേണ്ടി ചിലവാക്കുക 1 ലക്ഷം മുതൽ 1,20,000 വരെ മാക്സിമം. അതിന് മുകളിൽ ചിലവാക്കി നിങ്ങൾ ഇവിടെ എത്തിയാൽ ഇപ്പോൾ നിലവിൽ അർമേനിയനെ കുറിച്ച് എല്ലാവരും പറയുന്ന പോലെ നിങ്ങളും പറയേണ്ടി വരും. 2 ലക്ഷം മുതൽ 3 ലക്ഷം രൂപ വരെ നിങ്ങൾ മുടക്കി ഇവിടെ എത്തി. ഇവിടെ എത്തിയതിന് ശേഷം ആ നിങ്ങളുടെ അടുത്ത് 2 ലക്ഷം മുതൽ 3 ലക്ഷം വരെ മുടക്കാൻ പറയുന്ന ഏജന്റുമാർ അവർ നിങ്ങളുടെ അടുത്ത് പറയുന്ന ശമ്പളം ഒരു 60,000 മുതൽ മേലോട്ടായിരിക്കും. ആ ഒരു ലെവലിൽ ഇവിടെ കിട്ടത്തില്ല. അങ്ങനെ വരുമ്പോൾ നാളെ നിങ്ങളും ഇന്ന് എല്ലാവരും പറയുന്ന പോലെ തന്നെ പറയേണ്ടി വരും. പിന്നെ ഇവിടുത്തെ ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു 10 മുതൽ 12 മണിക്കൂർ വരെ ജോലി ടൈം ഉണ്ടാകും. നന്നായിട്ട് കഷ്ടപ്പെടേണ്ടി വരും. ഏജന്റുമാർ പലതും പറയും എളുപ്പമുള്ള ജോലികളായിരിക്കും, കഷ്ടപ്പാടുകളൊന്നുമില്ല. നമ്മൾ കഷ്ടപ്പെടാനുള്ള ഒരു മാനസികാവസ്ഥയായിട്ടാണ് വരുന്നതെങ്കിൽ പിന്നെ നമ്മൾ എടുക്കുന്ന ഒരു ജോലികൾ നമുക്ക് കഷ്ടമായിട്ട് തോന്നില്ല. പിന്നെ ഇങ്ങോട്ടേക്ക് വരുന്നതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അർമേനിയക്ക് നമ്മൾ വരുന്നത് വിസിറ്റ് വിസയിലാണ്, ഒരു ഇ വിസയിൽ. വർക്ക് പെർമിറ്റ് കിട്ടുന്നത് അപൂർവമാണ്. വർക്ക് പെർമിറ്റ് കിട്ടിയാലും അത് നാട്ടിൽ നിന്ന് എന്താണെങ്കിലും നിങ്ങൾ ഇ വിസയിൽ തന്നെയായിരിക്കും വരുന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് നിങ്ങൾ വർക്ക് പെർമിറ്റിലോട്ട് മാറുന്നത്. ഇ വിസ എന്ന് പറയുന്നത് 21 ദിവസത്തെയും 120 ദിവസത്തെയും ഇ വിസയാണ് ഉള്ളത്. അതുകൂടാതെ ഇപ്പോൾ പുതിയൊരു രീതി കൂടി ഇപ്പോൾ നിലവിലുണ്ട്. റഷ്യക്കുള്ള സ്റ്റിക്കർ വിസ അതുകൂടി ലഭ്യമാണ്. അത് വെച്ച് നമുക്ക് അർമേനിയയിൽ എത്തിക്കഴിഞ്ഞാൽ അർമേനിയയുടെ ഓണറേബിൾ വിസ ഇന്ത്യക്കാർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ വിസയിലാണ് വരുന്നതെങ്കിൽ, വിസിറ്റ് വിസയിലാണ് വരുന്നതെങ്കിലും ഇതിന് കൂടെ നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഒരു ട്രാവൽ ഇൻഷുറൻസ് വേണം. അതുപോലെ അർമേനിയയിൽ നമ്മൾ സ്റ്റേ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഹോട്ടൽ ബുക്കിംഗ് വേണം. പിന്നെ നമ്മൾ ഈ വിസയിൽ വരുന്നതുകൊണ്ട് റിട്ടേൺ ടിക്കറ്റ് വേണം. ആ റിട്ടേൺ ടിക്കറ്റ് ഡമ്മി ടിക്കറ്റ് ആവരുത്. നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ PNR കിട്ടുന്ന റിട്ടേൺ ടിക്കറ്റാണ് വേണ്ടി വരുന്നത്. അല്ലാത്ത പക്ഷം നമ്മളെ എന്താ പറയുക, ഫ്ലൈ ചെയ്യാൻ എയർപോർട്ട് അതോറിറ്റി സമ്മതിക്കുന്നതായിരിക്കില്ല. പിന്നെ കയ്യിൽ ഷോ മണി ഉണ്ടാവണം. എന്തായാലും ഒരു മിനിമം $100 കയ്യിലുണ്ടാവണം. പിന്നെ സ്വന്തമായിട്ട് വിസ ട്രൈ ചെയ്യാനാണ് നോക്കുന്നതെങ്കിൽ അത് നമുക്ക് അത്യാവശ്യം ട്രാവൽ ഹിസ്റ്ററി ഉള്ള ആളുകൾക്കാണെങ്കിൽ, ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾക്കാണെങ്കിൽ കിട്ടുന്നുണ്ട്. ട്രാവൽ ഹിസ്റ്ററി ഇല്ലാത്തവർക്കാണെങ്കിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിജക്ഷൻ ആവുകയുള്ളൂ. അർമേനിയൻ സിറ്റിസൺ ആരെങ്കിലും ഇൻവിറ്റേഷൻ ലെറ്റർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിസയ്ക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്രൂവൽ കിട്ടുന്നുള്ളൂ, അല്ലാതെ കിട്ടുന്നില്ല. അതുകൊണ്ട് മിക്കപ്പോഴും സ്വന്തമായിട്ട് വരാൻ വേണ്ടി ശ്രമിക്കുന്നവർക്ക് എന്താണെങ്കിലും ഇവിടെയുള്ളയോ അല്ലെങ്കിൽ വിസ എടുത്തു തരുന്നയോ ആരെങ്കിലും സഹായങ്ങൾ ആവശ്യമായിട്ട് വരാറുണ്ട്. എങ്ങനെയൊക്കെയാണെങ്കിലും നിങ്ങൾ ഇവിടേക്ക് വരുന്നത് ഈ ഒരു 1 ലക്ഷം മുതൽ 1.20 വരെ മുടക്കി മാത്രം വരിക. അതിന് മേലെ മുടക്കി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ശമ്പളം ഉണ്ടാവില്ല. നിങ്ങൾക്കതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് തന്നെ മാറുന്നത്. പിന്നെ നമുക്കിവിടെ അർമേനിയയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യമായിട്ട് വരുന്നതെന്ന് പറയാൻ, ഈ വിസയിൽ വരുന്നതുകൊണ്ട് നമുക്ക് ഇവിടെ സോഷ്യൽ സെക്യൂരിറ്റി കാർഡ് എന്ന് പറഞ്ഞൊരു സംഭവമാണ് വേണ്ടി വരുന്നത്. അതായത് നമുക്ക് ലീഗലായിട്ട് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പാസ്പോർട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യണം, അതുപോലെ സോഷ്യൽ സെക്യൂരിറ്റി കാർഡും. ഇത് രണ്ടുണ്ടെങ്കിൽ നമുക്ക് അത് കഴിഞ്ഞ് ലഭ്യമായിട്ടുള്ള ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്. ബാക്കിയുള്ള കൂടുതൽ വിവരങ്ങൾ ഞാൻ ഇനി വരുന്ന വീഡിയോയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ.